ഈ ആഗോള സംഘം ആഗോള അയ്യപ്പ സംഗമത്തിലെ ഇപ്പോൾ പോസ്റ്ററിലൊക്കെ ഇപ്പം മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഫോട്ടോയേ ഉള്ളായിരുന്നു, അയ്യപ്പൻ്റെ ഫോട്ടോ ഇല്ലായിരുന്നു എന്നൊക്കെ ഒരു വിവാദം പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ആ അത് വെറുതെ പറഞ്ഞതാണ്. നമുക്കിപ്പോൾ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അയ്യപ്പൻ്റെ ആ പിന്നെ തത്വമസി എന്നുള്ള ആ ചിഹ്നവും അതുപോലെ തന്നെ ആ ഭഗവാന്റെ ആ ഫോട്ടോ എല്ലാം എല്ലാം അവിടെയുണ്ട്. അതെല്ലാം മറ്റുള്ള കൂട്ടർ വെറുതെ പറഞ്ഞതെന്നാണ് എൻ്റെ ഒരു.
അയ്യപ്പൻ്റെ ഫോട്ടോയാണോ മേളിൽ ഇരിക്കുന്നത്?
അത് കാണ അതെടുക്കുക.
മേളിൽ ഇരിക്കുന്നത് അയ്യപ്പൻ്റെ ഫോട്ടോയാണ്. താഴെയാണ് ഇരിക്കുന്നത് കണ്ടില്ലേ? താഴെ ഇരിക്കുന്ന എന്താണെന്ന് കണ്ടില്ലേ നിങ്ങൾ? തീർച്ചയായിട്ടും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഇപ്പോൾ ആരാ എന്ന് പറഞ്ഞാലും അവരുടെ ഫോട്ടോ അതിനകത്ത് വരും.
അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഒരു ഗുരുവിൻ്റെ അനുയായികളെന്ന് പറയുമ്പോൾ ആ ഗുരുവിൻ്റെ ഫോട്ടോ വെക്കേണ്ടതിന് പകരം അവരുടെ ഫോട്ടോ അതിൽ കൂടുതലും വലുതായിട്ട് വെക്കുക വെച്ചാൽ ഇല്ലീഗലാണ്, തെറ്റാണ്. ഇല്ലീഗലെന്ന് പറയാൻ പറ്റത്തില്ല, തെറ്റാണ്. അതിന് ഇപ്പം അയ്യപ്പൻ്റെ പിന്നെ പടത്തെക്കാളും ഉപരി, പക്ഷേ അയ്യപ്പൻ്റെ പടം അയ്യപ്പനെ എല്ലാവർക്കും അറിയാമല്ലോ. അയ്യപ്പൻ കൂടുതൽ അറിയപ്പെടേണ്ടത് അയ്യപ്പൻ്റെ ആവശ്യമല്ലല്ലോ.
ഇത് അവർ വിവാദ വിവാദമാക്കുന്നവർ എന്ത് വേണമെങ്കിൽ വിവാദമായിക്കോട്ടെ. അതിന് നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഉദ്ദേശശുദ്ധിയാണ് പ്രധാനം. അതിൻ്റെ അതിനകത്ത് ആരുടെ ഫോട്ടോ ഉണ്ട്, ആരുടെ ഫോട്ടോ ഫോട്ടോയൊക്കെ അയ്യപ്പൻ്റെ നമ്മുടെ മനസ്സിലും ഇവിടെയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അയ്യപ്പൻ. അല്ലാതെ പോസ്റ്ററിലൊന്നും കൊണ്ട് അയ്യപ്പനെ ചുരുക്കേണ്ട കാര്യമില്ല. അത് അതൊക്കെ സാധാരണ സങ്കുചിതമായിട്ട് ചിന്താ ചിന്തിക്കുന്നവരുടെ തോന്നലുകൾ മാത്രമാണ്. അതല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് അയ്യപ്പൻ എന്താണ് ഉദ്ദേശിച്ചത്, തത്വമസി ഞാനാണ് ആ ആ ആശയം നടപ്പിലാക്കുന്ന ആൾക്കാരാണ് അവരെല്ലാവരും. അതുകൊണ്ട് അവരുടെ ഫോട്ടോ വെച്ചതിന് തെറ്റുമില്ല. ഇനി ആർക്കെങ്കിലും വിമർശിക്കണേ വിമർശിക്കുകയും ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ ഉദ്ദേശശുദ്ധി എന്താണ് നടപ്പിലാക്കുന്നത്, ആ ഉദ്ദേശശുദ്ധിയാണ് പ്രാധാന്യം. അത് നടപ്പിലാകുമ്പോഴത്തേക്ക് ഈ അയ്യപ്പൻ അയ്യപ്പൻ എന്താണെന്നുള്ളത് നടപ്പായിക്കോളും, അത്രേ ഉള്ളൂ.
ശബരിമല ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പോസ്റ്ററുകൾ എന്നാണ് വരാൻ തുടങ്ങിയത്? ഒരാഴ്ചയായിട്ടുള്ളൂ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ എടുത്തു വെച്ച് നോക്കിക്കോ, അവ അതിനു മുമ്പ് ഒരു ലോഗോ ഉണ്ടായിരുന്നു, ഒരു സംഭവം ഉണ്ടായിരുന്നു. ശരിക്കും ഇത് നടത്തരുതെന്നുള്ള ആർ ചന്ദ്രശേഖരൻ, ഇനി രാഷ്ട്രീയം നമ്മൾ സംസാരിക്കണമെങ്കിൽ നമ്മുടെ ബി ജെ പിയുടെ നേതാവ് ആന രാജീവ് ചന്ദ്രശേഖരൻ, അദ്ദേഹം അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ ഈ അയ്യപ്പ സംഗമത്തെ ഇത്രയും വിജയിപ്പിച്ചതെന്ന് വേണം പറയാൻ.
രാജീവ് ചന്ദ്ര.
അദ്ദേഹം ഇത് കേരളത്തിൽ ഇത് ഇതിന് ബദൽ സംഗമം സംഘടിപ്പിക്കുമെന്നും അല്ലെങ്കിൽ ഈ സംഗമം ഇത് വിശ്വാസികളുടെ സംഗമമല്ല എന്നൊക്കെ ആരോപണം ഉന്നയിച്ച ഘട്ടത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്രയും മാധ്യമ ശ്രദ്ധ വന്നതും ഇത്രയും ഈ പറഞ്ഞ പോലെ രീതിയിൽ എല്ലാവരുടെയും ഒരു ഇത് എന്താണിത് എന്നുള്ള ഒരു ജിജ്ഞാസയോടുകൂടി. അത് ശരിക്കും പറഞ്ഞാൽ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം വിവാദങ്ങൾ എപ്പോഴൊക്കെ ശബരിമലയെ ഉണ്ടായിട്ടുണ്ടോ, ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടോ, അന്നെല്ലാം വർദ്ധിച്ച തോതിൽ ശബരിമലയിലേക്ക് ജനസഞ്ചയം ഒഴുകിയെത്തിയത് ചരിത്രം. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചതും. ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ഇത്രയും പേരുടെ ശ്രദ്ധയും ഇത്രയും പേര് ഒഴുകിയെത്താനും സാഹചര്യം സൃഷ്ടിച്ചത് ഈ പറഞ്ഞ പോലെ അത്തരത്തിലുള്ള നെഗറ്റീവ് പരാമർശങ്ങൾ തന്നെയാണ്.
ഇല്ല, അങ്ങനെ എനിക്ക് ഒരു തോന്നിയില്ല. ഞാൻ പോ വരുന്ന വഴിക്കൊക്കെ പോസ്റ്ററുകളൊക്കെ കണ്ടിരുന്നു. അതിൽ അയ്യപ്പൻ്റെ വലിയൊരു പോസ്റ്റർ തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങാകുമ്പോൾ മുഖ്യമന്ത്രി ഫോട്ടോ ഉണ്ട്. പക്ഷേ അയ്യപ്പനേക്കാളും വലിയ ഫോട്ടോ മുഖ്യമന്ത്രി വെച്ചതായിട്ട് എനിക്ക് എവിടെയും കണ്ടില്ല.
അത് ശരിയാണ്. അത് പ്രധാനമായിട്ടൊരു സംഗമം നടത്തുമ്പം, അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അയ്യപ്പൻ്റെ ഫോട്ടോ ആണ് കൂടുതലായിട്ട് ഇത് ചെയ്ത് വരേണ്ടത്. അപ്പോൾ അതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് ഇമ്പോർട്ടൻസ് കുറച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുന്നതിനോട് യോജിപ്പില്ല.
എല്ലാം കണ്ടതല്ലേ, ധാരാളം നമ്മൾ വഴി വരുന്ന വഴിക്ക് തന്നെ അയ്യപ്പൻ്റെ മാത്രം ഫോട്ടോ എത്രയിടത്തുണ്ട്. പിന്നെ ചിലയിടത്ത് അവരുടെ ഫോട്ടോ കാണുമായിരിക്കും, അത് സ്വാഭാവികം. അതൊന്നും ഒരു കുറ്റമായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം കൂടി സഹകരിച്ച് നടത്തേണ്ട ഒരു കാര്യമായിരുന്നു. മറ്റുള്ള സഹകരിക്കാതെ മോശമായി പോയി എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് അഭിപ്രായം.
അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അത് വീണ്ടും ഞാൻ പറയാണ്, അതൊക്കെ ആക്ഷേപം മാത്രമാണ്, അതൊന്നും അല്ല. ഇപ്പം നമ്മളെല്ലാം കണ്ടതാണ്, ഇത്ര ഭംഗിയോടുകൂടി, ഇത്ര അച്ചടക്കത്തോടുകൂടി, ഇത്ര അത് ആ ഒരു ഒരു സംഘാടക മികവ് ബഹുമാനപ്പെട്ട വാസവൻ അദ്ദേഹം സാറ്, അദ്ദേഹമൊക്കെ ഇപ്പോൾ ഇത് ഇവിടെ എല്ലാ ക്ഷേത്രങ്ങളും സന്ദർശിക്കുകയും ആവശ്യമായ രീതികളും അതെല്ലാം മനസ്സിലാക്കുകയും അത് എല്ലാം പഠിച്ചതിന് ശേഷം എന്നാൽ പിന്നെയാട്ടെന്നുള്ള രീതിയില്ല, ഉടൻ തന്നെ അതിനകത്ത് എൻ്റെ അനുഭവത്തിൽ നിന്നൊക്കെ ഞാനും ഒരു അമ്പലത്തിലെ ദേവീക്ഷേത്രത്തിലെ സെക്രട്ടറി ആയിട്ടും ദേവീകാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്. ഇതിനകത്ത് പറയുന്നതെല്ലാം പൂർണ്ണമായിട്ടും നൂറ് ശതമാനം സത്യമാണ്.
അത് എന്താ വേണേലും പറയാം. അയ്യപ്പൻ്റെ ഫോട്ടോ മേളിൽ വെച്ചോണ്ടല്ലേ മുഖ്യമന്ത്രി താഴെ ഇരിക്കുന്നത്. അയ്യപ്പൻ്റെ ഫോട്ടോ മേളിലിരിക്കുന്നു, അതിൻ്റെ താഴെയല്ലയോ അയ്യ പിന്നെ മുഖ്യമന്ത്രിയും മറ്റേ രണ്ട് രണ്ടുപേരും കൂടെ ഒക്കെ ഇരിക്കുന്നതായിട്ട് കാണിച്ചേക്കുന്നത്. അപ്പോഴും അയ്യപ്പനാണ് അവിടെ പ്രാധാന്യം കൊടുത്തേക്കുന്നത്.
അത് പറ്റിയത് പിണറായി വിജയനാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ആരാധന മൂത്ത് പലതും ചെയ്യില്ല നമുക്ക്. ചിലപ്പോൾ അതിൻ്റെ ഭാഗമാണെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും മുഖ്യമന്ത്രി അറിഞ്ഞോളുന്നില്ലല്ലോ, അങ്ങനെ സംഭവിക്കാം. അത്രയ്ക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ ഈയിടെയായിട്ട് പല പോസ്റ്ററും പല പല ആൾക്കാരെ ഫോട്ടോ കാണാറില്ലേ ഈ സമ്മേളനം നടക്കുമ്പോൾ? അതെന്തുകൊണ്ട് വയ്ക്കണത്? അത് അങ്ങനെ ആരാധനയല്ല, എങ്ങനെ ആണെങ്കിൽ ആയിക്കോട്ടെ എന്ന് മാത്രമല്ല, വേറെ ഗൂഢ ലക്ഷ്യങ്ങളൊന്നുമില്ല.
ഇവിടെ അല്ലേ ചെയ്തിട്ടുള്ളൂ, വേറെ കണ്ടിട്ടില്ല, ഞങ്ങളാരും കണ്ടിട്ടില്ല. വേറെ ഈ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഇവിടെ വേറെ ഒരു ഇതിനൊക്കെ വെച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ഈ സംഗമത്തിൻ്റെ നോട്ടീസിൽ ഇതിലൊന്നും മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഒന്നുമില്ല, ഇതിലൊന്നും മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഒന്നുമില്ല.
ശബരിമല വികസനമാണ് പ്രശ്നം, അയ്യപ്പൻ്റെ വികസനമല്ല. ശബരിമല ഒരു ടൂറിസം, ആത്മീയ ടൂറിസത്തിലേക്കുള്ള ഒരു പാത. അയ്യപ്പനില്ലെങ്കിൽ ഇപ്പം ശബരിമല ഇല്ലല്ലോ. ആ ചോദ്യം തന്നെ അപ്രസക്തമാണ്.
അയ്യപ്പന് പ്രാധാന്യം ഒരു ഫോട്ടോയല്ല, മനസ്സാണ്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ഒരു വാക്ക് പറഞ്ഞായിരുന്നു, ഭഗ ഭഗവത്ഗീതയിലെ പന്ത്രണ്ടാമത്തെയും പതിമൂന്നാമത്തെയും യഥാർത്ഥ ഭക്തൻ ആരാണെന്ന് അദ്ദേഹം അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഭഗവത്ഗീതയെ പറഞ്ഞിട്ടുണ്ട്. ആരും ആരുടെയും കൊട്ടേഷൻ ഒന്നുമല്ലല്ലോ ഈ ഭഗ ഹിന്ദുക്കളെന്ന് പറയുന്നത്. അതാദ്യം ചിന്തിച്ചാൽ മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.